രചന SMG. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. കണ്ണൂരിലെ തിരക്കേറിയ ടൗണിന്റെ ഹൃദയഭാഗത്ത് ചൂടുള്ള ദോശയുടെയും ആവി പറക്കുന്ന ചായയുടെയും മണം പേറി അശോകന്റെ തട്ടുകട തലയുയർത്തി നിന്നു. പ്രഭാതത്തിൽ അവിടേക്ക് സ്ഥിരമായി എത്തുന്ന ഒരു വെല്ലുവിളിയായിരുന്നു അശോകന് അഡ്വക്കേറ്റ് അശ്വതി. കൃത്യം 7 മണിയാവുമ്പോൾ അവളുടെ കാർ കടയുടെ മുമ്പിൽ വന്ന് നിൽക്കും. പിന്നാലെ അവളുടെ കണിശമായ ശബ്ദവും. അശോക, ഈ ചായക്കെന്താ ഇത്ര തണുപ്പ്? തലേന്നത്തെ ചായയാണ് ചൂടാക്കി തരുന്നത്? അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ചെറിയ കാര്യങ്ങൾക്ക് പോലും അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. അശോകന്റെ കയ്യിലെ തുണി മുറുകി, ഞരമ്പുകൾ തെളിഞ്ഞു. അഡ്വക്കേറ്റ് സാറേ, ഞാൻ 5 മണിക്ക് എണീറ്റുണ്ടാക്കുന്ന ചായയാണിത്. തണുത്തിട്ടാണ് ഈ കുടിക്കണ്ട. അവന്റെ ശബ്ദത്തിൽ കലിപ്പ് നിറഞ്ഞു. ഓഹോ, കസ്റ്റമറോട് ഇതാണോ നിങ്ങളുടെ മര്യാദ? ഒരു സാധാരണക്കാരോടാണെങ്കിൽ നിങ്ങൾ എങ്ങനെ സംസാരിക്കും? അശ്വതിയുടെ ശബ്ദമുയർന്നു. അവളുടെ മുൻകോപം അവിടെ ഇരുന്നവരൊന്നടങ്കം ഭയപ്പെടുത്തി. ചിലർ ചിരിയടക്കി അവരെ ശ്രദ്ധിച്ചു. നിങ്ങളല്ലേ രാവിലെ വരുമ്പോഴേ തുടങ്ങുന്നത് വെറുതെ ഓരോ കുറ്റം പറഞ്ഞ് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി? അശോകനും വിട്ടുകൊടുത്തില്ല. അവന്റെ നെറ്റിയിലെ ഞരമ്പ് എടുത്തിയാടി. ദേഷ്യം അവന്റെ ഉള്ളിൽ അണപൊട്ടി. അവരുടെ ഓരോ ദിവസവും വഴക്കുകളാൽ നിറഞ്ഞിരുന്നു. അശ്വതിക്ക് അശോകനൊരു തെമ്മാടിയായി മാത്രമേ കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. നിയമത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചുമെല്ലാം വാതോരാ സംസാരിക്കുന്ന അവൾക്ക് ഒരു സാധാരണക്കാരനോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയാത്ത അശോകനോട് പുച്ഛം തോന്നി. ഒരു വൈകുന്നേരം കടയടച്ച് വീട്ടിലേക്ക് പോകാനിറങ്ങിയ അശോകൻ ആളൊഴിഞ്ഞൊരു വളവിൽ വെച്ച് കുറച്ച് ഗുണ്ടകളാൽ വളയപ്പെട്ടു. പഴയൊരു കേസിന്റെ കാര്യത്തിൽ അവരുമായി ചില ഒത്തുതീർപ്പുകൾ നടത്താനുണ്ടായിരുന്ന അവർക്ക്. അശോകൻ ഒറ്റയ്ക്ക് അവരെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും എണ്ണം കൂടുതലായതുകൊണ്ട് അവന് കാര്യമായി പരിക്കേറ്റു. അതേസമയം അശ്വതി ആ വഴിക്ക് വരികയായിരുന്നു. ദൂരെ നിന്നൊരു കൂട്ടം ആളുകൾ മല്ലിടുന്നു. ഒരാൾ നിലത്ത് വീണ് കിടന്നു അവൾ കണ്ടു. കൂടുതൽ അടുത്തേക്ക് എത്തിയപ്പോഴാണ് അത് അശോകനാണെന്ന് അവൾ തിരിച്ചറിഞ്ഞത്. ഒരു നിമിഷം അവൾ ഭയന്നു പോയെങ്കിലും ഉടനെ തന്നെ കാറിൽ നിന്നിറങ്ങി ഉറക്കെ നിലവിളിച്ചു. അശ്വതിയുടെ അപ്രതീക്ഷിത വരവും അവളുടെ ഉറച്ച ശബ്ദവും ഗുണ്ടകളെ ഒരല്പം പരിഭ്രാന്തരാക്കി. അപ്പോഴേക്കും നാട്ടുകാരിൽ ചിലരും ഓടിക്കൂടി. ഗുണ്ടകൾ ഉടൻ തന്നെ അവിടുന്ന് രക്ഷപ്പെട്ടു. നിലത്ത് വേദന കൊണ്ട് പുളയുന്ന അശോകന്റെ അടുത്തേക്ക് അശ്വതി ഓടിച്ചെന്നു. അവന്റെ മുഖത്തും ശരീരത്തും മുറിവുകളുണ്ടായിരുന്നു. പതിവില്ലാത്തൊരു ദയ അവളിൽ നിറഞ്ഞു. അവളുടെ ഉള്ളിലെ അഭിഭാഷക അപ്രത്യക്ഷമായി. പകരം ഒരു മനുഷ്യസ്നേഹി ഉണർന്നു. അശോക, നിങ്ങൾ കുഴപ്പമൊന്നുമില്ലല്ലോ? അവളുടെ ശബ്ദത്തിൽ ആകാംക്ഷയും വേവലാതിയും നിറഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ല അഡ്വക്കേറ്റ് സാറേ, നിങ്ങളെന്തിനാ ഇവിടെ വന്ന്? വേദനക്കിടയിൽ അശോകൻ അത്ഭുതത്തോടെ ചോദിച്ചു. അവന്റെ കണ്ണുകളിൽ നന്ദിയും അതിലേറെ അതിശയവും. ഞാൻ ഈ വഴിക്ക് പോവുമായിരുന്നു. നിങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ എനിക്ക് കഴിഞ്ഞില്ല. അവൾ വാക്കുകൾക്കായി പരതി. ഒരുതരം കുറ്റബോധം അവളെ പൊതിഞ്ഞു. അശ്വതിയും നാട്ടുകാരും ചേർന്നാണ് അശോകൻ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിച്ച് അവന്റെ മുറിവുകൾക്ക് ചികിത്സ നൽകി. അശ്വതി അവിടെ തന്നെ അവനോടൊപ്പം ഇരുന്നു. താനെന്നും കുറ്റപ്പെടുത്തിയിരുന്ന ഈ മനുഷ്യന്റെ വേദന തന്നെ വേദനിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പിറ്റേന്ന് രാവിലെ അശോകന് ബോധം വന്നപ്പോൾ ആദ്യം കണ്ട് തന്നെ തന്നെ നോക്കിയിരിക്കുന്ന അശ്വതിയെയാണ്. അവളുടെ കണ്ണുകളിൽ ഒരുതരം ആശ്വാസം നിറഞ്ഞിരുന്നു. ജനലിലൂടെ കടന്നു വന്ന സൂര്യരശ്മികൾ അവളുടെ മുഖത്തൊരു പൊൻപ്രഭ ചൊരിഞ്ഞു. നിങ്ങൾക്കിപ്പോൾ എങ്ങനെയുണ്ട്?
അവൾ മൃദുവായി ചോദിച്ചു. അവളുടെ ശബ്ദത്തിൽ പതിവില്ലാത്തൊരു വാത്സല്യം. ഞാനിപ്പോൾ ഓക്കെയാണോ? ഇന്നലെ നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ. അശോകന് വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ നന്ദി കൊണ്ട് തിളങ്ങി. മിണ്ടാതിരിക്കൂ, നിങ്ങളിപ്പോൾ വിശ്രമിക്കണം. അശ്വതി അവനെ ശാന്തനാക്കാൻ ശ്രമിച്ചു. അവളുടെ കൈകൾ അവനറിയാതെ അവൻ്റെ നെറുകയിൽ പതിഞ്ഞു. ഒരു നേർത്ത വിറയൽ അവനിലൂടെ കടന്നുപോയി. അവിടെ നിന്നാണ് അവരുടെ ബന്ധം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയത്. അശ്വതി ദിവസം ഹോസ്പിറ്റലിൽ വന്ന് അശോകനെ പരിചരിച്ചു. അവൻ്റെ ഇഷ്ടഭക്ഷണങ്ങൾ കൊണ്ടുവന്നു കൊടുത്തു. അവരുടെ പതിവ് വഴക്കുകൾക്ക് പകരം അവരുടെ സ്നേഹവും കരുതലും നിറഞ്ഞു. അശോകൻ്റെ ഉള്ളിലെ നല്ല മനുഷ്യനെ അശ്വതി പതിയെ തിരിച്ചറിഞ്ഞു. അവൻ്റെ മുൻകോപത്തിന് പിന്നിലൊരു പാവം മനസ്സുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. ഒരു ദിവസം അശ്വതി അശോകനോട് അവൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് ചോദിച്ചു. ചെറുപ്പത്തിലൊരു അപകടത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതും പിന്നീട് ഒറ്റയ്ക്ക് ജീവിതത്തോട് പോരാടിയതുമെല്ലാം അവൻ കണ്ണീരോടെ പറഞ്ഞു. അശ്വതി അവനെ ആശ്വസിപ്പിച്ചു. അവളുടെ മനസ്സിൽ അവനോടുള്ള സ്നേഹം കൂടുതൽ ശക്തമായി. അവളുടെ കൈകൾ അവൻ്റെ കൈകളിൽ ചേർത്ത് വെച്ചു. ആ സ്പർശനം അവന് നൽകിയത് വാക്കുകൾക്കതീതമായ ആശ്വാസമായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം അശോകൻ വീണ്ടും കടയിൽ പോയി തുടങ്ങി. അശ്വതി പതിവ് പോലെ രാവിലെ ചായ കുടിക്കാൻ എത്താറുണ്ടായിരുന്നു. എന്നാൽ അവരുടെ സംസാരം ഇപ്പോൾ സൗഹൃദപരമായിരുന്നു. പരസ്പരം കളിയാക്കാനും ചിരിക്കാനും അവർ സമയം കണ്ടെത്തി. പതിയെ അവരുടെ നോട്ടങ്ങളിൽ പ്രണയത്തിന്റെ തിളക്കം കണ്ടു തുടങ്ങി. അശ്വതിക്ക് അശോകനോട് പ്രണയം തോന്നാൻ പല കാരണങ്ങളും ഉണ്ടായിരുന്നു. അവൾക്ക് അവനോട് ആദ്യം ദേഷ്യവും പുച്ഛവുമായിരുന്നു. ഒരു കലിപ്പനായും തെമ്മാടിയുമൊക്കെ ആയിട്ടാണ് അവൾ കണ്ടിരുന്നത്. ഒരു ദിവസം അശോകന്റെ തട്ടുകടയുടെ അടുത്തുള്ള കെട്ടിടത്തിൽ ഒരു ചെറിയ തീപിടുത്തമുണ്ടായി. ആളുകൾ ഓടിക്കൂടി. തീയണക്കാൻ ശ്രമിക്കുന്നതിനിടെ ഒരു കുട്ടിയെ കാണാതായി. എല്ലാവരും ഭയന്നു നിൽക്കുമ്പോൾ അശോകൻ ഒന്നും ആലോചിക്കാതെ തീ ആളിക്കത്തുന്ന കെട്ടിടത്തിലേക്ക് എടുത്തിയാടി. നിമിഷങ്ങൾക്കകം ആ കുട്ടിയുമായി അശോകൻ പുറത്തേക്ക് വന്നു. ആളുകൾ കൈയടിച്ചു. അശ്വതി ഇത് കണ്ട് ഒരു നിമിഷം ഞെട്ടിപ്പോയിരുന്നു. ഒരു ജീവൻ രക്ഷിക്കാൻ സ്വന്തം ജീവൻ പണയം വെച്ച് അവൻ കാണിച്ച ധീരതയും നിസ്വാർത്ഥതയും അവളെ വല്ലാതെ ആകർഷിച്ചു. അവൾ തെമ്മാടിയെന്ന് കരുതിയ മനുഷ്യനിൽ അവളൊരു നായകനെ കണ്ടു. പിന്നീട് വഴിയിൽ വെച്ച് ആക്രമിക്കപ്പെട്ടപ്പോൾ അവളൊരു നിമിഷം പോലും ആലോചിക്കാതെ സഹായത്തിനെത്തിയത് അവൻ്റെ ഉള്ളിൽ അവളോടുള്ള സ്നേഹത്തിന്റെ വിത്ത് പാകി. അശോകനെ പരിചരിക്കുന്നതിനിടെ അവൻ്റെ ഭൂതകാലം അവൾക്ക് മനസ്സിലായി. മാതാപിതാക്കളെ നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് വളർന്ന അവൻ്റെ നിഷ്കളങ്കതയും ജീവിതത്തിനോടുള്ള പോരാട്ട വീര്യവും അവളെ വല്ലാതെ സ്പർശിച്ചു. അവൻ്റെ കലിപ്പിന് പിന്നിൽ ദുർബലമായ എന്നാൽ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ഹൃദയമാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവൻ്റെ ദേഷ്യം സാഹചര്യങ്ങൾ അവനിൽ അടിച്ചേൽപ്പിച്ചൊരു പ്രതിരോധമാണെന്ന് അവൾ മനസ്സിലാക്കി. അവൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളിൽ അവൾ ശ്രദ്ധിച്ചു തുടങ്ങി. അവൻ രാവിലെ ചായ തിളപ്പിക്കുമ്പോൾ, ഇഡ്ലി മാവ് തയ്യാറാക്കുമ്പോൾ, കട വൃത്തിയാക്കുമ്പോൾ അവളറിയാതെ അവൻ്റെ അധ്വാനത്തെയും ആത്മാർത്ഥതയും അവൾ ബഹുമാനിച്ചു. അവളുടെ മനസ്സിൻ്റെ വാദമുഖങ്ങൾ പതിയെ സ്നേഹത്തിൻ്റെ ഭാഷയിലേക്ക് മാറി. അവളറിയാതെ അവൾ അവനെ ഓരോ നിമിഷവും ഇഷ്ടപ്പെട്ടു തുടങ്ങി. ഒരു വൈകുന്നേരം കടയടച്ചു പോവാനിറങ്ങിയ അശോകനെ അശ്വതി കാത്തു നിന്നിരുന്നു. തണുത്ത കാറ്റ് അവരെ തഴുകി നീങ്ങി.
അശോക, എനിക്കിങ്ങനെ യാത്ര ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. നിങ്ങളെൻ്റെ കൂടെ വരുമോ? അശ്വതിയുടെ ശബ്ദത്തിൽ ഒരുതരം നാണവും ആകാംക്ഷയും കലർന്നിരുന്നു. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളിൽ നിന്ന് വ്യതിചലിച്ചു. അശോകൻ അവളെ നോക്കി. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരിയിൽ ലോകം കീഴടക്കിയവൻ്റെ ആനന്ദമുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് നടന്നു. ആകാശത്ത് നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു, അവരുടെ പ്രണയത്തിന് സാക്ഷ്യം വഹിക്കും പോലെ. അപ്രതീക്ഷിതമായി അശ്വതി അവൻ്റെ കൈകളിൽ പിടിച്ചു. അവളുടെ ഉള്ളം കൈക്ക് അവൻ്റെ ചൂട് അനുഭവപ്പെട്ടു. അശോക, എനിക്ക് നിങ്ങളെ ഇഷ്ടമാ, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവളുടെ വാക്കുകൾ കാറ്റിനൊപ്പം അവൻ്റെ കാതുകളിൽ അലിഞ്ഞു ചേർന്നു. അശോകൻ അത്ഭുതത്തോടെ അവളെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരു നിമിഷം അവനവളെ ചേർത്ത് നിർത്താൻ കൊതിച്ചു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് അശ്വതി, അവൻ മറുപടി പറഞ്ഞു. അവൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ആ മറുപടിക്ക് വർഷങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഭാരമുണ്ടായിരുന്നു. അവരല്പനേരം ഒന്നും സംസാരിക്കാതെ ആ കൈകൾ കോർത്തു പിടിച്ച് നടന്നു. രാത്രിയുടെ തണുപ്പിലും അവരുടെ ഹൃദയങ്ങളിൽ പ്രണയാഗ്നി ആളിക്കത്തി. അങ്ങനെ വഴക്കുകളിലൂടെയും തെറ്റിദ്ധാരണകളിലൂടെയും കടന്നുപോയ അവരുടെ ബന്ധം ഒടുവിൽ പ്രണയത്തിലേക്ക് വഴിമാറി. അശ്വതിയുടെ കാഴ്ചപ്പാടിലെ തെമ്മാടി അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല വ്യക്തിയായി മാറുകയായിരുന്നു. അവരുടെ പ്രണയം നാട്ടിൽ വലിയൊരു അത്ഭുതമായിരുന്നു. എന്നും വഴക്കിടുന്നവരെങ്ങനെ വിവാഹം കഴിക്കുമെന്ന് പലരും അടക്കം പറഞ്ഞു. എന്നാൽ അശോകനും അശ്വതിക്കൊന്നും പ്രശ്നമായിരുന്നില്ല. അവർ പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ചു. അധികം വൈകാതെ അവരുടെ വിവാഹം നടന്നു. കണ്ണൂരിലെ ഒരു ചെറിയ ക്ഷേത്രത്തിൽ വെച്ച് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിൽ അവരൊന്നായി. വിവാഹശേഷവും അവരുടെ ചെറിയ ചെറിയ വഴക്കുകൾ തുടർന്നെങ്കിലും അതിലൂടെയെല്ലാം അവരുടെ സ്നേഹം കൂടുതൽ ദൃഢമായി വളർന്നു. മുൻകോപിയായ അശ്വതിയും കലിപ്പനായ അശോകനും ഒടുവിൽ സന്തോഷത്തോടെ ജീവിച്ചു. അവരുടെ കഥ സ്നേഹത്തിന് തെറ്റിദ്ധാരണകളെയും വെറുപ്പിനെയും പോലും മാറ്റിമറിക്കാൻ കഴിയുമെന്നുള്ള ഓർമ്മപ്പെടുത്തലായി തലമുറകളിലൂടെ കൈമാറി.